നമസ്കാരം, fortoknerala ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ പത്ത് മാസക്കാലമായി തുടർന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ ഇസ്രായേൽ പൂർണ്ണമായും തകർന്നടിയുകയാണ് എന്ന് വ്യക്തമാവുകയാണ്. ഇസ്രായേലിന്റെ തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നാഷണൽ സെക്യൂരിറ്റി സ്റ്റഡീസിന്റെ പുതിയ കണക്ക് പുറത്തു വന്നപ്പോൾ ഇസ്രായേൽ തന്നെ ഒന്ന് പതറിപ്പോയി. ആ കണക്ക് ഇസ്രായേലിനെ സംബന്ധിച്ച് അന്താരാഷ്ട്ര തലത്തിൽ വലിയ തോതിലുള്ള ഒരു നാണക്കേടാണ് ഉണ്ടാക്കിയത്. അതായത് നിലവിൽ നടക്കുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഗാസയിൽ മാത്രമല്ല ഇസ്രായേലിനും വലിയ തോതിൽ തിരിച്ചടികൾ ഉണ്ടാകുമെന്നുള്ളതായിരുന്നു റിപ്പോർട്ടിൽ പറയുന്നത്. ഇസ്രായേലിൽ നിന്നും കൂട്ട പലായനങ്ങളും സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങളും രൂക്ഷമായി തുടരുകയാണെന്നുള്ള റിപ്പോർട്ടുകൾ മുമ്പേ വന്നിരുന്നു. ഈ റിപ്പോർട്ടുകളെ സാധൂകരിക്കുന്ന സംഭവ വികാസങ്ങളാണ് ഇസ്രായേലിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹമാസുമായി യുദ്ധം രൂക്ഷമായി തുടർന്നുകൊണ്ടിരിക്കുന്നതിനിടെ ആരോഗ്യ നിർമ്മാണ മേഖലകളിലെ തൊഴിലാളികളുടെ കുറവ് നികത്താൻ ഇന്ത്യയിൽ നിന്നും പതിനഞ്ചായിരം പേരെ റിക്രൂട്ട് ചെയ്യാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇസ്രായേൽ എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. പതിനായിരം നിർമ്മാണ തൊഴിലാളികളെയും അയ്യായിരം ആരോഗ്യ പ്രവർത്തകരെയും ആവശ്യമുണ്ടെന്ന് കാട്ടി ഇസ്രായേൽ അധികൃതർ സമീപിച്ചതായി കേന്ദ്ര നൈപുണ്യ വികസന കോർപ്പറേഷൻ അറിയിച്ചു. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് പിന്നാലെ ഒരു ലക്ഷത്തോളം പാലസ്തീൻ തൊഴിലാളികളെ ഇസ്രായേൽ പിരിച്ചുവിട്ടിരുന്നു. ഇത് തൊഴിലാളി ക്ഷാമത്തിന് ഇടയാക്കിയതോടെയാണ് മറ്റു രാജ്യങ്ങളിൽ നിന്നും തൊഴിലാളികളെ നിയമിക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്ലാസ്റ്ററിംഗ്, സെറാമിക് ടൈലിംഗ് തുടങ്ങി നാല് വിഭാഗങ്ങളിലേക്കാണ് തൊഴിലാളികളെ ആവശ്യമുള്ളതെന്ന് Israel Population Immigration and Border Authority വ്യക്തമാക്കുന്നു. ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിനായി പി ഐ ബി എയുടെ സംഘം ഇന്ത്യ സന്ദർശിക്കും. നിർമ്മാണ തൊഴിലാളികൾക്കായുള്ള റിക്രൂട്ട്മെന്റ് ക്യാമ്പ് സെപ്റ്റംബർ അവസാനം മഹാരാഷ്ട്രയിൽ നടക്കും. ആരോഗ്യ പരിചരണ രംഗത്തും ജീവനക്കാരെ ആവശ്യമുണ്ട്. പത്താം ക്ലാസ് ആണ് അടിസ്ഥാന യോഗ്യതയായി പറയുന്നത്. കൂടാതെ അംഗീകൃത ഇന്ത്യൻ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റും വേണം. തൊള്ളായിരത്തി തൊണ്ണൂറ് മണിക്കൂർ പ്രായോഗിക പരിശീലനമുള്ളൊരു കെയർ ഗിവിംഗ് കോഴ്സ് ഉണ്ടായിരിക്കണമെന്നും പി ഐ ബി എ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിനും രണ്ടായിരത്തി പതിനാല് മാർച്ചിനുമിടയിൽ നടന്ന റിക്രൂട്ട്മെന്റ് ക്യാമ്പിൽ പതിനാറായിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്തിരുന്നു. ഇതിൽ പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് പേരെ തെരഞ്ഞെടുത്തു. ഇവർക്ക് പ്രതിമാസം ശമ്പളമായി ഒന്ന് ദശാംശം ഒൻപത് രണ്ട് ലക്ഷം രൂപയും മെഡിക്കൽ ഇൻഷുറൻസ്, ആഹാരം, താമസം എന്നിവയും ലഭിക്കും. ബോണസായി പതിനാറായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയും ലഭിക്കും. ഇസ്രായേലിലേക്ക് യാത്ര തിരിക്കുന്നതിന് മുമ്പ് പ്രീ ഡിപ്പാർച്ചർ ഓറിയന്റേഷൻ ട്രെയിനിങ്ങും പൂർത്തീകരിക്കണം. റിക്രൂട്ട്മെന്റ് സംബന്ധിച്ച എൻ എസ് ടി എയുടെ എല്ലാ സംസ്ഥാനങ്ങളെയും അറിയിച്ചിട്ടുണ്ട്. ആദ്യഘട്ട റിക്രൂട്ട്മെന്റ് റൗണ്ട് ഉത്തർപ്രദേശ്, ഹരിയാന, തെലങ്കാന എന്നിവിടങ്ങളിലാണ് നടത്തിയത്.